നെന്മാറ ചാത്തമംഗലം ആർബിഎഫിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഓണാഘോഷത്തിന്റെ ഭാഗമായി. നിർധനരായ അമ്മമാർക്ക് ഓണക്കോടി വിതരണവും നടത്തി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെവിടെയും മലയാളികളുണ്ടോ അവിടെയെല്ലാം ഇതുപോലെ ഓണാഘോഷ പരിപാടികൾ വളരെ നല്ല നിലയിലാണ് നടക്കുന്നത്. പൊതുവെ ഓണക്കാലത്തുണ്ടാവുന്ന വിലക്കയറ്റം എല്ലാവരെയും നന്നായിട്ട് ബാധിക്കുന്നതാണ്. എന്നാൽ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ ഓണത്തെക്കുറിച്ച് പറയുന്ന അഭിപ്രായം, ഒരു മനുഷ്യനും വിലക്കയറ്റം ബാധിക്കാത്ത രൂപത്തിൽ നമ്മുടെ ഗവൺമെൻറ് അതിനാവശ്യമായ രൂപത്തിലുള്ള സബ്സിഡി ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം എന്തറിയോ? 510, 519 രൂപയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ പുറത്തു വില. നമ്മുടെ സപ്ലൈകോ വഴിയോ മാവേലി സ്റ്റോറുകൾ വഴിയോ പ്രത്യേകമായ ഒരു സ്കീം പ്രകാരം അതിൽ 337 രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള സംഖ്യ കുറച്ചിട്ടാണ്.
മുൻ ബാങ്ക് പ്രസിഡന്റ് കെ കലാധരൻ അധ്യക്ഷനായി. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി വിജിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആർബിഎഫ് ഡയറക്ടർ രഘു രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.